അൻവറിന്റെ ആരോപണങ്ങൾ പാർട്ടി പരിശോധിക്കാതിരുന്നിട്ടില്ല. അൻവറിന്റെ അഭിപ്രായങ്ങൾ പാർട്ടി പരിഗണിക്കാതെയും ഇരുന്നിട്ടില്ല. CPIM-ന്റെ 3 സമുന്നതരായ PB അംഗങ്ങളാണ് പരാതികൾ പരിഗണിക്കാമെന്ന് അൻവറിന് ഉറപ്പ് നൽകിയിരുന്നത്. എന്നിട്ടും അൻവർ അച്ചടക്കം ലംഘിച്ച് നിരന്തരം പരസ്യ വാർത്താ സമ്മേളനങ്ങൾ നടത്തിയതെന്തിന്? ഇത് ചോദിച്ചത് MV Govindan മാസ്റ്ററാണ്. ഒരു പരാതി ഉയർത്തി അത് പരിഹരിക്കാൻ മാത്രമാണ് അൻവർ ആഗസ്റ്റ് 29-ന് മലപ്പുറം SP ഓഫീസിലേക്ക് കടന്നു ചെന്നത്. മലപ്പുറം പോലീസ് മേധാവിയുടെ ക്യാമ്പ് ഹൗസിലെ മരങ്ങൾ മുറിച്ചു കടത്തി എന്നായിരുന്നു പരാതി. അത് പറയാൻ ആഗസ്റ്റ് 30-ന് പത്രസമ്മേളനം നടത്തി. എന്നാൽ അത് ഒരു പത്രസമ്മേളന പരമ്പരയുടെ തുടക്കമായിരുന്നു. അതുമുതൽ ഇന്ന് വൈകുന്നേരം വരെ അൻവർ 20 വാർത്താ സമ്മേളനങ്ങൾ വാർത്താപ്രവർത്തകരെ കണ്ടതടക്കം നടത്തിയിട്ടുണ്ട്. ഒരു പ്രസംഗവും. ഓരോ തവണയും പരാതികളുടെ എണ്ണം കൂടി വന്നു. കുറ്റാരോപിതരുടെ എണ്ണവും പദവിയും കൂടി വരികയും ഉയർന്നു വരികയും ചെയ്തു. കള്ളക്കടത്ത് സ്വർണം കക്കുന്ന കുറച്ചു പോലീസുകാരോ കള്ളത്തരം കാണിക്കുന്ന ഏതാനും പോലീസ് ഏമാന്മാരോ അല്ല അൻവറിൻ്റെ ആക്രമണ ലക്ഷ്യം എന്ന് വ്യക്തമായി. ഒരു മഹാപ്രസ്ഥാനം തന്നെയാണത്. മിനിഞ്ഞാന്ന് അച്ഛനെ പോലെ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയെയാണ് ഇന്നലെ അൻവർ ചതിയൻ എന്ന് വിളിച്ചത്. ഇന്ന് പാവങ്ങളുടെ പാർട്ടിക്കും സഖാക്കൾക്കും ഒപ്പം എന്ന് പറയുന്ന അൻവർ നാളെ എന്തു പറയും എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. മറ്റന്നാൾ അൻവർ പൊതുസമ്മേളനം നടത്തുകയാണ്. നാലാം നാൾ കോടതിയിലേക്ക് പോവുകയാണ്. നമുക്ക് അൻവറിൻ്റെ അജണ്ടകൾ വെളിപ്പെടുന്നത് കാണാൻ കാത്തിരിക്കാം.